കണ്ടങ്ങൾ apakadam veendum നടന്നു. നമ്മുടെ കാളികാവ് മലയോര ഹൈവേ റോഡിൽ ചീനിപ്പാടത്തിൻ്റെയും അതുപോലെ തന്നെ CT റോഡിൻ്റെയും ഇടയിൽ ചെറുതും വലുതുമായി ഇപ്പോൾ 9ാമത്തെ ഒരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ 7 അപകടങ്ങളൊക്കെ തട്ടിയത് നല്ല പരിക്കുകളാണ്. എന്തായാലും ആളുകൾക്ക് പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്നലെയും ഒന്നും സംഭവിച്ചിട്ടില്ല. ഫാമിലി ആയിരുന്നു, പെരിന്തൽമണ്ണ രാമപുരത്തുള്ള ഫാമിലി ആയിരുന്നു. കാളികാവിൽ നിന്നും ബന്ധുവീട്ടിൽ നിന്നും മടങ്ങി തിരിച്ചു വരുന്ന സമയത്താണ് രാത്രി 12 മണിയോടുകൂടി അപകടം സംഭവിച്ചത്. റോഡിൽ നിന്നും തെന്നി മാറി ഡ്രെയിനേജ് മറികടന്ന് സിഗ്നൽ ബോർഡുകൾ തട്ടിത്തെറിപ്പിച്ച് വീണ്ടും റോഡിലേക്ക് ഇറങ്ങിയിട്ടാണ് വണ്ടി നിന്നത്. എന്തായാലും ഈ ഒരു സ്ഥലത്ത് ഒരുപാട് അപകടങ്ങളായി നടക്കുന്നു. റോഡിൻ്റെ പ്രശ്നം എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. എന്തായാലും വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളൊക്കെ ഒന്ന് സ്പീഡ് കുറച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് വാഹനം നിർത്താൻ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇത് വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം വലിയൊരു അപകടങ്ങൾ നമുക്കിതുവരെ ആളപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്കറിയാം, പോള് പോസ്റ്റ് തട്ടി ഇരുമ്പ് പോസ്റ്റൊക്കെ തട്ടി തെറിപ്പിച്ചിട്ട് ആ വാഹനം തട്ടിയതൊക്കെ നമ്മൾ ഇതിൻ്റെ റിപ്പോർട്ട് വിട്ടതാണ്. എന്തായാലും കിട്ടിയപ്പോൾ വിവരങ്ങൾ പങ്കുവെച്ചതാണ്. വാഹനങ്ങൾ ഓടിക്കുന്നത് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ദൂരെ നിന്ന് വരുന്ന ആളുകളൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. അതുമല്ല, അതിൻ്റെ അധികാരികൾ ഇതിന് സിഗ്നൽ ബോർഡോ റോഡിൽ എന്തെങ്കിലും മഞ്ഞ ഡിവൈഡറോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കേണ്ട ഒരു സംവിധാനത്തിൽ നമ്മുടെ ഈ ഒരു പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആളുകൾ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.